ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നതുണ്ടല്ലോ ചെറിയൊരു സെറ്റ് പരിചയപ്പെടുത്താനാണ്. സാധാരണ ചെറിയ കുട്ടികളത് അല്ലെ കല്യാണ പെണ്ണിൻ്റെ അതുപോലത്തെ സെറ്റാണ് ഞാൻ കാണിക്കല്. ഇന്നുണ്ടല്ല ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടീൻ്റെ ഒരു സെറ്റാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇതുണ്ടല്ല ഒരു കടലാസ് കണ്ട, അതായത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു നിങ്ങൾക്ക് സ്വർണ്ണത്തിനെ പറ്റിയുള്ള എന്ത് സംശയം ചോദിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലെ കുറേ സംശയങ്ങൾ ഞാൻ വെറുതെ ഒന്ന് എഴുതിയിട്ടാണ്. അപ്പൊ ഇതിൽ ഇറക്കൊന്ന് കാര്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല. സ്വർണം എങ്ങനെയാ ഉണ്ടാകുന്ന എടുക്കുന്നത് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഉള്ളത്. ആൾക്കാരുടെ കാര്യ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൽ എത്ര ശതമാനം ചെമ്പുണ്ടാകുന്ന ചോദിക്കുന്നത്. അപ്പൊ ഈ ചില ആളെ വിചാരം ഗൾഫിൽ നിന്ന് വരുന്ന സ്വർണം മാറ്റധികം എന്നാണ് ചില ആളെ വിചാരം. പക്ഷേങ്കിൽ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഗൾഫിലെ സാധനം എടുത്താലും ഏതാണ്ട് നയൻ വൺ സിക്സ് ഉണ്ടാവുക, ചിലപ്പോൾ ഒരു പോയിന്റ് അങ്ങോട്ടേക്ക് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അത് ഇവിടുത്തെ സ്വർണം ചിലപ്പം ഒരു പോയിന്റ് അങ്ങോട്ടേക്ക് വരുത്തുന്നുണ്ട്. ശരിക്ക് അവിടുത്തെ സ്വർണ്ണമായാലും ഇവിടുത്തെ സ്വർണ്ണമായാലും നിങ്ങൾക്ക് വിൽക്കുമ്പം ഒരേ വില കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. പല ആൾക്കാർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാര ഒരു തെറ്റിദ്ധാരണയുണ്ട് ഗൾഫിലെ സ്വർണം മാറ്റി കൂടുതലാന്നുള്ളത്. അങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇതിൽ എനിക്ക് ഉത്തരം പറയാൻ തോന്നുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണത്തിന്റെ മാറ്റം എങ്ങനെ മനസ്സിലാക്കാം? മുമ്പൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇപ്പം ഏറ്റവും എളുപ്പമാണ്. കാരണം ഏത് jewellery യിലായാലും മിക്ക ഒരു മീഡിയത്തിലുള്ള എല്ലാ jewellery യിലും അനലൈസർ ഉണ്ട്, അവിടുന്ന് ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളെ സാധനം നമ്മളെ കമ്പനി അല്ലെ നമ്മളെ ചുറ്റുപാടത്തുള്ളവരാ നിങ്ങളെങ്കിൽ പേടിക്കണ്ട, ഫ്രീ ആയിട്ട് ഇവിടുന്ന് അനലൈസറിൽ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് പൈസ ഒന്നും വാങ്ങല്ല. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് സ്വർണത്തിൻ്റെ മാറ്റ് എങ്ങനെ ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ സെറ്റിലേക്ക് വരാം. ഇതുണ്ടല്ല പത്ത് ഗ്രാമിൻ്റെ ഒരു സെറ്റാണ്, ഒരു സാധാരണ ഒരു സെറ്റാണ്, പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് പറ്റിയ. അതിലുണ്ടല്ല ഉൾപ്പെടുത്തിയത് ഒരു വളയാണ്, നല്ലൊരു വള, പിന്നെ ഒരു ചെയിന്. ഏഹ് ഇത് രണ്ടും അരപ്പവൻ്റെ വള അരപ്പവൻ്റെ ചെയിൻ എന്നുള്ള രീതിയിലാണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു ഗ്രാമിൻ്റെ ഒരു കമ്മലുണ്ട്, പിന്നെ ഒരു ഗ്രാമിൻ്റെ ഒരു മോതിരമുണ്ട്. മോതിരം മോൾഡിങ്ങിൻ്റെ മോതിരമാണ്, നല്ല കട്ടിയുണ്ടാവും. കമ്മൽ മോശമൊന്നുമില്ല, നല്ല ഉറപ്പുണ്ട്. വളയും മോശമില്ല, ചെയിനും മോശമില്ല. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഏതാണ്ട് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സെറ്റാണ് ഈ ഒരു സെറ്റ്. ഇതിലും ലൈറ്റ് വെയിറ്റിൽ നമുക്ക് ആക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് വല്ല ഗിഫ്റ്റ് കൊടുക്കലാണെങ്കിലായിരിക്കും അത് നല്ലതെന്ന് പറയാനുള്ളത്. പക്ഷേങ്കിൽ ഞാൻ പറയാം, ഗിഫ്റ്റ് കൊടുക്കുന്നതായാലും ഉറപ്പുള്ളത് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ പത്ത് ഗ്രാം, അതായത് ഒന്നേകാൽ പവൻ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇതുപോലെ കട്ടികൾ കൊടുക്കുക. നമുക്ക് ഒന്നേകാലിന് ഇതിനെക്കാട്ടി വണ്ണം കൂട്ടിയിട്ടുള്ള ആക്കാം, പക്ഷേ അത് കിട്ടുന്ന ആൾക്ക് ഉപയോഗം ഉണ്ടാവില്ല. എന്തായാലും ഈ ഒരു സെറ്റ് ഒന്ന് അടുത്ത് നിന്ന് കാണിച്ച സുജേഷ്.
അപ്പൊ സംഗതി നിങ്ങൾ അടുത്തുനിന്ന് കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടുണ്ടെന്ന് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ സെറ്റ് വേണ്ടെങ്കിൽ മുകളിലത്തെ നമ്പറിൽ വിളിക്കുക. പിന്നെ സ്വർണത്തിനെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ മുകളിലത്തെ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളെ സംശയങ്ങൾ മൊത്തം ക്ലിയർ ആക്കുന്നതായിരിക്കും. എൻ്റെ നമ്പറിൽ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് വ്യക്തമായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.